സമീപകാലത്ത് കേരളം കേട്ട ഏറ്റവും സുപ്രധാനമായ അല്ലെങ്കിൽ ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ മാതൃഭൂമി ന്യൂസ് പുറത്തുവിടുന്നത്. അരുൺ മലപ്പുറത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഈ വാർത്ത കേരളത്തെ ശരിക്കും ഞെട്ടിക്കേണ്ടതാണ്. കാരണം വലിയ ബോധവൽക്കരണത്തിലൂടെയൊക്കെ നമ്മൾ അകറ്റി നിർത്തിയിരുന്ന ഒരു രോഗം അത് മയക്കുമരുന്ന് വ്യാപനത്തിലൂടെ വീണ്ടും നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്നു എന്നുള്ള ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ് ഇത്. മാത്രമല്ല, കഴിഞ്ഞ കുറേ കാലമായി നമ്മുടെ ഈ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് നമ്മൾ ബന്ധപ്പെടുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരും എക്സൈസ് ഉദ്യോഗസ്ഥരും ഒക്കെ ആ സമയത്ത് നമ്മളുമായി പങ്കുവെച്ച ആ ആശങ്ക ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു. മയക്കുമരുന്ന് ഉപയോഗത്തിലൂടെ എച്ച് ഐ വി നമ്മളുടെ യുവാക്കളിലേക്ക് പടർന്നിരിക്കുന്നു എന്നുള്ള ആശങ്കപ്പെടുത്തുന്ന വാർത്ത. നമ്മൾ ഈ മയക്കുമരുന്ന് സംഭവവുമായി ബന്ധപ്പെട്ടൊക്കെ അന്വേഷണം നടത്തുമ്പോഴൊക്കെ ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന യുവാക്കൾ ഒത്തുകൂടുന്ന സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ നമ്മളെ അവിടെ കാണുന്ന ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന ഒരു കാഴ്ച ഈ സിറിഞ്ചുകളുടെ കൂമ്പാരമാണ്, അല്ലെങ്കിൽ അവിടെയെല്ലാം സിറിഞ്ചുകളുടെ സാന്നിധ്യവുമുണ്ട്. അപ്പോൾ ഒരേ സിറിഞ്ച് ഉപയോഗിച്ച് നിരവധി പേർ മയക്കുമരുന്ന് കുത്തിവെക്കുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു അപകടത്തെപ്പറ്റി നേരത്തെ തന്നെ ആരോഗ്യവകുപ്പും പോലീസുമൊക്കെ സൂചന നൽകിയിരുന്നതാണ്. അത് സംബന്ധിച്ചുള്ള ബോധവൽക്കരണങ്ങൾ നടന്നിരുന്നതാണ്. പക്ഷെ അതൊന്നും ചെവിക്കൊള്ളാതെ ഇങ്ങനെ ഈ രീതിയിൽ മയക്കുമരുന്ന് ഉപയോഗം നടത്തിയതോടുകൂടി ആ എച്ച് ഐ വി ബാധ എന്നുള്ള ഒരു ആശങ്കപ്പെടുത്തുന്ന കാര്യം സ്ഥിരീകരിക്കപ്പെടുകയാണ്. മാത്രമല്ല, അതിലേറ്റവും ആശങ്കപ്പെടുത്തുന്നത് ഇപ്പോൾ മലപ്പുറത്താണ് ഇത് സ്ഥിരീകരിച്ചിരിക്കുന്നതെങ്കിൽ ഇത് കേരളത്തിന്റെ മറ്റു ഭാഗങ്ങളിലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. ആ രീതിയിൽ ഒരു പരിശോധന നടത്തിയാൽ മറ്റിടങ്ങളിലും ഈ വ്യാപനം കണ്ടെത്താൻ കഴിയും എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പിൽ ആരോഗ്യ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട ആൾക്കാരും പോലീസ് ഉദ്യോഗസ്ഥരും ഒക്കെ പറയുന്നത്. ഏതായാലും കേരളത്തെ ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ മാതൃഭൂമി ന്യൂസ് പുറത്തുവിട്ടിരിക്കുന്നത്.